നമ്മളൊക്കെ വളരെ ആവേശത്തിലാണ്, വളരെ സന്തോഷത്തിലാണ്. കാരണം എന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനം നമ്മിലേക്ക് കടന്നു വരികയാണ്. വെറും മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. റബീഉൽ അവ്വൽ പതിനൊന്നിനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നുള്ളത്. ലോക മുസ്ലിമീങ്ങൾ ഇങ്ങനെ സന്തോഷിച്ചുകൊണ്ടിരിക്കുമ്പോ ചില ആളുകൾ മരണ വീട്ടിലിരിക്കുന്ന പോലെ ഒരു ലഘുലേഖയും കയ്യിൽ പിടിച്ചിട്ട് വളരെ സങ്കടത്തോടെ ഇരിക്കുകയാണ്. പാവല്ലേ? അവർ ചോദിക്കുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്, അതിന് നമുക്ക് മറുപടി അറിയാൻ കഴിയണം. അവർ പറയുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാധാരണ മനുഷ്യനാണ്, ഖുർആൻ ഓതിയിട്ടാ പറയുന്നത്. അവർ പറയുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ മദ്ഹ് പറയാൻ പാടില്ല, ജന്മദിനം ആഘോഷിക്കാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് എന്നത് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. അഥവാ ജനിച്ചത് പന്ത്രണ്ടിനാണെങ്കിൽ വഫാത്തായതും പന്ത്രണ്ടിന് തന്നെയല്ലേ? എന്നാ പിന്നെ ആ ജന്മദിനത്തിന്റെ അന്ന് നിങ്ങൾ മരണ ദിവസമായിട്ട് എന്താ സങ്കടപ്പെടാത്തത്? അതുപോലെ തിങ്കളാഴ്ചയാണ് എന്നത് എനിക്ക് എന്താണ് ഉറപ്പ്? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ. അതിന്റെ എല്ലാം ഉത്തരം ഖുർആനിലൂടെയും ഹദീസിലൂടെയും മറ്റു പ്രമാണങ്ങളിലൂടെയും നമ്മുടെ Uchas Creation YouTube channel upload ചെയ്തിട്ടുണ്ട്. ഇവിടെ Uchas Creation എന്നതിന്റെ താഴെ ആ വീഡിയോ ഉണ്ട്. എല്ലാവരും ഒന്ന് പോയി കാണുക. മാക്സിമം മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.